ജില്ലാ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട D C C general secretary Tomy Plachery, D C C സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട തോമസ് മാത്യു എന്നിവർക്ക് സ്വീകരണം നൽകി.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
East Eleri മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട D C C general secretary Tomy Plachery, D C C സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട തോമസ് മാത്യു എന്നിവർക്ക് സ്വീകരണം നൽകി. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. D C C general secretary Mamini Vijayan യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഗൃഹസന്ദർശനം ഇരുപത്തഞ്ച് മുതൽ ആരംഭിക്കുവാൻ തീരുമാനമെടുത്തു. East Eleri panchayat president Mercy Mani, vice president advocate Joseph Mutholi, Jose Kuthiyathottil, Augustine Joseph, Sojan Kunnel, Dominic Koythuruthel, Benny Kozhikode, Gopalakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.